പഹൽഗാം ഭീകരാക്രമണത്തിലെ വിഷയം ഇതുവരെ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും അവർക്ക് നല്ല രൂപത്തിൽ പ്രാദേശിക സഹായം ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് വരുന്ന വിവരങ്ങൾ. ഇങ്ങനെ ഭീകരതയ്ക്കെതിരെയുള്ള വലിയ രൂപത്തിൽ ഒരു ക്യാമ്പയിൻ കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ആ ഭീകരതയെ അനുകൂലിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ എതിരാളികളായിട്ടുമുണ്ട്. ഈ ഭീകരർക്കെതിരെ സംസാരിച്ചാൽ നമുക്ക് വലിയ രൂപത്തിലൊരു ഹെയ്റ്റ് ക്യാമ്പയിൻ ആയിരിക്കും സോഷ്യൽ മീഡിയയിൽ നമുക്ക് ലഭിക്കുക. ഇപ്പോഴിതാ ഭീകരർക്ക് ഭക്ഷണവും അഭയവും നൽകിയതിന് സുരക്ഷാ സേനയുടെ പിടിയിലായിരിക്കുകയാണ് ഒരു യുവാവ്. അയാള് സുരക്ഷാ സേന പിടിക്കും എന്ന് മനസ്സിലാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ നദിയിൽ മുങ്ങി മരിക്കുകയായിരുന്നു. ഇംതിയാസ് മുഹമ്മദ് മഗ്രേ എന്ന 23-കാരനാണ് മരിച്ചത്. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണമെന്ന് പറഞ്ഞേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ആ ഭീകരതയെ താലോലിക്കുകയും തീവ്രവാദത്തെ നെഞ്ചിലേറ്റി അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യുന്ന ഏതൊരാൾക്കും ഇത് തന്നെയാണ് സംഭവിക്കേണ്ടത്. ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിൽ ഭീകരർക്ക് ഭക്ഷണവും അഭയവും നൽകിയതിന്റെ പേരിലായിരുന്നു ഇയാളെ സുരക്ഷാസേന പിടികൂടിയത്. ഞായറാഴ്ച രാവിലെയാണ് സംഭവം നടക്കുന്നത്. ഭീകരരുടെ ഒളിത്താവളത്തിലേക്ക് പോകുന്നതിനിടയിൽ ഇയാൾ പോലീസിനെയും സൈന്യത്തെയും വെട്ടിച്ച് ഓടുകയായിരുന്നു. പാറക്കെട്ടിന് മുകളിൽ നിന്നും ഇയാൾ നദിയിലേക്ക് ചാടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ശനിയാഴ്ചയാണ് മഗ്രയെ പോലീസ് പിടികൂടുന്നത്. കുൽഗാമിലെ ടാങ്മാർഗിലെ ഒരു വനത്തിൽ ഒളിച്ചിരുന്ന ഈ ഭീകരർക്ക് ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും അവരുടെ ദൈനംദിന സാധനങ്ങളുമൊക്കെ എത്തിച്ചു നൽകിയത് ഇയാളാണ്. ഇയാളെ ചോദ്യം ചെയ്യലിനിടയിൽ തന്നെ ഇയാൾ എന്താണ് ചെയ്തത് ഭീകരർക്ക് വേണ്ടി എന്നത് ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാ വീഡിയോ ദൃശ്യങ്ങളും NIAയുടെ കയ്യിലുണ്ട്, സൈനികരുടെയും കയ്യിലുണ്ട്. ഭീകരരുടെ ഒളിത്താവളം കാണിച്ചു തരാമെന്നാണ് ഇയാൾ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ടാങ്മാർഗിലെ വനത്തിലേക്കുള്ള യാത്രക്കിടയിലാണ് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ വെഷാവ് എന്ന് പറയുന്ന നദിയിലേക്ക് ചാടിയ ഇംതിയാസ് നീന്താൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. എന്നാൽ ശക്തമായ അടിയൊഴുക്കിനെ തുടർന്ന് മുങ്ങിത്താഴുകയായിരുന്നു. സംഭവത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. പീപ്പിൾസ് ഡെമോക്രറ്റിക് പാർട്ടി നേതാവും ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ മെഹ്ബൂബ മുഫ്തിയും ഇംതിയാസിന്റെ മരണത്തിൽ ഗൂഢാലോചനയുണ്ട് എന്നാരോപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. കുൽഗാമിലെ നദിയിൽ നിന്ന് മറ്റൊരു മൃതദേഹം കണ്ടെടുത്തു. ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. 2 ദിവസം മുമ്പ് ഇംതിയാസ് മഗ്രയെ സൈന്യം പിടികൂടിയതായും ഇപ്പോൾ ദുരൂഹ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം നദിയിൽ കണ്ടെത്തിയതായും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
മെഹബൂബ മുഫ്തി എക്സിലൂടെ ഇതുകുറിച്ച് ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സംഭവത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നാണ് സുരക്ഷാ സേനാ വൃത്തങ്ങൾ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തൊഴികെ മറ്റേതൊരു രാജ്യത്തും രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ, ചിന്തിച്ചാൽ, എഴുതിയാൽ, പ്രേരിപ്പിച്ചാൽ ഒക്കെ രാജ്യവിരുദ്ധ കുറ്റമാണ്. പക്ഷേ ഇന്ത്യയിലുള്ളതിനേക്കാൾ ഇന്ത്യയോട് ശത്രുത പുലർത്തുന്ന, ഇന്ത്യ തകർന്ന് തരിപ്പണമാകണം എന്നാഗ്രഹിക്കുന്ന മറ്റൊരു വ്യക്തിയോ സംഘടനയോ ഉണ്ടാകില്ല. അത്രയ്ക്ക് ഇന്ത്യ എന്ന കപ്പലിനെ മുക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ദ്വാരങ്ങളുണ്ട് ഈ കൊച്ചു കേരളക്കരയിലടക്കം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ. ഇപ്പോ ഭീകര സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച 2 പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുകയാണ് ഇന്ന് സൗദി. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഇവിടെ ഭീകര സംഘടനകൾ നിരോധിക്കുന്നു. ആ നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകൾക്കു വേണ്ടി ഇപ്പോഴും ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ സംഘടനയിലെ ആളുകൾ വ്യത്യസ്തമായ മതരാഷ്ട്രീയ പാർട്ടികളിൽ ഇപ്പോഴും സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ നിരോധിക്കപ്പെട്ട സംഘടനകളുടെ പേരിൽ ഇപ്പോഴും ഒരുപാട് ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയകളിൽ സജീവമായി പ്രവർത്തിക്കപ്പെടുന്നു. ആ സംഘടനയ്ക്കു വേണ്ടി വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ. ഇതൊക്കെയാണ് നമ്മുടെ നാടിന്റെ ചില കലാപരമായ രീതികൾ. ഇരിക്കട്ടെ, സൗദിയിലെ ഭീകര സംഘടനകൾക്കു കീഴില് വിദേശത്തുള്ള ക്യാമ്പുകളിൽ പങ്കെടുത്ത് ബോംബ് നിർമ്മാണം പഠിക്കുകയും അടക്കം ചെയ്ത സൗദി പൗരന്മാരായ Hassan bin Muhammad bin Hassan Ghaith, സഹോദരനായ അബ്ദുള്ള, ഇവർ രണ്ടുപേരും കിഴക്കൻ പ്രവിശ്യയിലാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. ഭീകരത വച്ച് പൊറുപ്പിക്കില്ല എന്നാണ് അടുത്തിടെ സൗദി വ്യക്തമാക്കുന്നത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇടഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പഹൽഗാമിൽ 29 ആളുകളുടെ ജീവനെടുത്ത പാകിസ്ഥാൻ ഭീകരതയോട് യാതൊരു വിധത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറായിരിക്കെ ഇന്ത്യക്കകത്ത് തന്നെ ഒരുപാട് രാജ്യവിരുദ്ധ ശക്തികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ ഭീകരർക്കു വേണ്ടി ആയുധങ്ങൾ എത്തിച്ചു നൽകുകയും ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ പോലെയുള്ള വിവിധ സൗകര്യങ്ങൾ, താമസ സൗകര്യങ്ങൾ, ആരുമറിയാതെ ഒളിച്ച് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത കാശ്മീരിലെ പ്രാദേശിക യുവാക്കളെ ഇന്ത്യ പൊക്കിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനോട് തിരിച്ചടിക്കാൻ പാടില്ലെന്നും ഇന്ത്യ അങ്ങനെ എങ്ങാനും ചെയ്താൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ 7 സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് പിടിച്ചെടുക്കുമെന്നും ബംഗ്ലാദേശ് പറയുവാണ്. ഈ സാഹചര്യത്തിൽ സൗദി അറേബ്യ, UAE, Qatar പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഇന്ത്യയോട് ഒട്ടി നിൽക്കുകയാണ്. ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്, മറ്റൊന്നിനു വേണ്ടിയല്ല, ഭീകരതയ്ക്കെതിരെ.
ഒരു രൂപത്തിലുള്ള ഭീകരവാദത്തെയും തീവ്രവാദത്തെയും അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഇന്ത്യയുടെ ആ നയത്തിനെതിരെ, ഇന്ത്യയുടെ ആ ഒരു നിലപാടിനെതിരെ പ്രവർത്തിക്കുകയാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും ഒരുമിച്ച് നിന്നുകൊണ്ട്. എന്നാൽ ആ ബംഗ്ലാദേശും പാകിസ്ഥാനും ഭീകരതകളാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി മറ്റനേകം രാജ്യങ്ങൾ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും പിന്തള്ളി പാകിസ്ഥാന്റെ വ്യോമപാത പോലും ഉപയോഗിക്കാതെ ഇന്ത്യയോട് ഐക്യപ്പെടുന്ന അനേകം രാജ്യങ്ങളുണ്ട്. കാരണം നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മൾ കൊയ്തെടുക്കുക. അതുകൊണ്ട് രാജ്യത്തിന്റെ സമാധാനം കാർന്നു തിന്നുന്ന, യുദ്ധവും കെടുതിയും മാത്രം സമ്മാനിക്കുന്ന ഭീകരതയോടും തീവ്രവാദത്തോടും ഒരു രൂപത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമാണ് രാജ്യത്ത്, നമ്മുടെ രാജ്യത്തിനു വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ അമരക്കാർ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏത് സമയത്തും ഒരു മഹായുദ്ധമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ പ്രത്യാക്രമണം ഏത് രൂപത്തിലായിരിക്കും, ഏത് നിമിഷവും ഉണ്ടാകാം എന്ന ആശങ്കകളിലാണ് ലോകരാജ്യങ്ങൾ. പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി പാർലമെന്റിന്റെ അടിയന്തര സമ്മേളനം വിളിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് സമ്മേളനം, അതായത് ഇന്ന്. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് സർദാരി ഈ തീരുമാനമെടുത്തത്. 2025 മെയ് 5-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഇസ്ലാമാബാദിലെ പാർലമെന്റ് ഹൗസിൽ പ്രസിഡന്റ് ദേശീയ അസംബ്ലിയുടെ ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നു എന്നാണ് പാകിസ്ഥാൻ സർക്കാർ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിലുള്ളത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വഷളായിക്കൊണ്ടിരിക്കുന്ന നയതന്ത്ര ബന്ധത്തെക്കുറിച്ചിട്ടായിരിക്കും വരാനിരിക്കുന്ന സെഷനിൽ പ്രധാനമായും ചർച്ച ചെയ്യുക എന്നാണ് റിപ്പോർട്ടുകൾ. സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ സമീപകാല തീരുമാനത്തിന് പ്രത്യേക ഊന്നൽ നൽകും. ഇന്ത്യയുടെ നടപടിക്ക് മറുപടിയായി ദേശീയ അസംബ്ലിയുടെ നടപടിക്രമങ്ങളിൽ പാകിസ്ഥാൻ സർക്കാർ ശക്തമായ അപലപന പ്രമേയം അവതരിപ്പിക്കാനാണ് തയ്യാറെടുക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നന്ദി. ഇതുമായി ഒരു പോയിന്റ് കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഏറെ സംഘർഷഭരിതമായ സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ 26-ലധികം ആളുകൾ മരണപ്പെട്ട, കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ ഭീകരരെ 14 ദിവസം പിന്നിട്ടിട്ടും ഇതുവരെ എല്ലാവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇവരെ സഹായിക്കാൻ ശ്രമിച്ച 2800ഓളം പേരെ ഇതിനോടകം തന്നെ കസ്റ്റഡിയിലെടുത്തതായി ജമ്മു കാശ്മീർ പോലീസ് പറയുന്നു. കര വ്യോമസേനാ മേധാവികൾ തിരിച്ചടി ഏത് തരത്തിലാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അത് മാധ്യമങ്ങളോട് പങ്കുവച്ചിട്ടില്ല. നരേന്ദ്രമോദിയുമായി ചർച്ച ചെയ്ത് അത് സ്വതന്ത്രമായി അവർക്ക് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് നരേന്ദ്രമോദി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അമേരിക്ക അടക്കം വിദേശ രാജ്യങ്ങൾ പലതും ഇന്ത്യക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ഈ സമയം പാകിസ്ഥാന്റെ മറ്റൊരു അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാനും ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം മടക്കിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച പാകിസ്ഥാനെ ഈ നിലപാട് ഞെട്ടിച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിലെ താൽക്കാലികമായ വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്താഖി പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായ ഭാഷയിലാണ് തള്ളിപ്പറഞ്ഞത്. പ്രദേശത്തെ സുരക്ഷയും സുസ്ഥിരതയും ഉറപ്പാക്കുന്നതിന് പാകിസ്ഥാന്റെ ഈ നടപടി ഭീഷണിയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജമ്മു കാശ്മീരിലെ തീവ്രവാദി ആക്രമണങ്ങളിലടക്കം പാകിസ്ഥാൻ നടത്തുന്ന ഇന്ത്യ വിരുദ്ധ നടപടികൾക്ക് അഫ്ഗാൻ മണ്ണ് ഉപയോഗപ്പെടുത്താൻ സമ്മതിക്കില്ല എന്ന് താലിബാൻ ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ട്. അഫ്ഗാനിലെ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്കും മറ്റ് തൊഴിലുകൾ ചെയ്യുന്ന ആളുകൾക്കും വേണ്ടുന്ന സുരക്ഷ താലിബാൻ സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സൈനിക ബലം നൽകിയിരുന്ന അമേരിക്കയും നാറ്റോയും 2021-ൽ അഫ്ഗാനിസ്ഥാൻ വിടാൻ തീരുമാനിച്ചതോടുകൂടി അഫ്ഗാനിൽ കേവലം 9 ദിവസം കൊണ്ടാണ് താലിബാൻ സർക്കാർ രൂപീകരിക്കപ്പെട്ടത്. ഇതിനാളായും അർത്ഥമായും കൂടെ നിന്നത് പാകിസ്ഥാനായിരുന്നു. താലിബാന്റെ പല മുതിർന്ന നേതാക്കളും മതപഠനം നടത്തിയത് പാകിസ്ഥാനിൽ ഉണ്ടായിരുന്ന മതപഠന സ്കൂളുകളിൽ തന്നെയായിരുന്നു എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. എന്നാൽ സർക്കാർ രൂപീകരണ ശേഷം താലിബാൻ നേതാക്കൾക്ക് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം തെറ്റിത്തുടങ്ങി. നിലവിലെ കാരണങ്ങൾക്കൊപ്പം ചില ശാസ്ത്രപരമായ പ്രശ്നങ്ങളും ഇതിന് കാരണമാണ്. പാകിസ്ഥാനും അഫ്ഗാനും തമ്മിൽ വേർതിരിക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷുകാർ രൂപം നൽകിയ ഡ്യൂറൻ രേഖ എന്ന അതിർത്തി രേഖ ഒരിക്കലും അഫ്ഗാനിസ്ഥാൻ അംഗീകരിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഈ രേഖ പൂർണ്ണമായും വേലി കെട്ടി തിരിച്ചിട്ടുമുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഇത് അംഗീകരിക്കാൻ കഴിയാത്തതിന് കാരണം ഈ രേഖ രണ്ട് ഭാഗത്തെയും പഷ്തൂൺ വിഭാഗക്കാരെ തമ്മിൽ വേർതിരിക്കുന്നത് കൊണ്ടാണ്. അഫ്ഗാൻ ഈ വില നൽകാത്തത് പാകിസ്ഥാന് നിരന്തരം തലവേദനയുമാണ്. മറുവശത്ത് ഇന്ത്യയുമായി താലിബാന് എന്നാൽ പറയത്തക്ക രൂപത്തിലുള്ള ഒരു പ്രശ്നവുമില്ല. താലിബാൻ സർക്കാരിനെ ഇത് ഇതുവരെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ഇതിനു മുമ്പ് തന്നെ അഫ്ഗാൻ മണ്ണിൽ നടത്തി വന്ന വികസന പ്രവർത്തനങ്ങൾക്ക് താലിബാൻ അംഗീകാരം നൽകിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ നല്ല മുഖം അഫ്ഗാന് നൽകാൻ ഇത് അനുവദിക്കും. ഈ കണക്കുകൂട്ടലിലാണിത്. ജമ്മു കാശ്മീരിൽ ആക്രമണമുണ്ടായ ഉടനെ തന്നെ അഫ്ഗാൻ വളരെ വേഗം ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധി സംഘത്തെ സ്വീകരിക്കുകയും ആക്രമണത്തെ തള്ളിപ്പറയുകയും ചെയ്തു. മുമ്പും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇന്ത്യയുടെ സഹായം അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മറുവശത്ത് പാകിസ്ഥാൻ പെഹൽഗാം ആക്രമണം നടത്തുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് അഭയാർത്ഥികളായി പാകിസ്ഥാനിൽ കഴിഞ്ഞിരുന്ന 30 ലക്ഷം അഫ്ഗാൻ പൗരന്മാരെ പാകിസ്ഥാൻ ബലം പ്രയോഗിച്ച് പുറത്താക്കിയിരുന്നു. 3 ഘട്ടമായിട്ടാണ് ഇവരെ പാകിസ്ഥാൻ പുറത്താക്കിയത്. ഐക്യരാഷ്ട്ര സംഘടനകളുടെ കണക്കനുസരിച്ച് പാകിസ്ഥാനിൽ നിന്നും ഇറാനിൽ നിന്നും ഇത്തരത്തിൽ പുറത്താക്കിയ 10 ലക്ഷം പേർക്ക് തങ്ങൾ സേവനം ചെയ്തു കൊടുത്തു എന്നതാണ്. അഫ്ഗാനിസ്ഥാൻ പൗരന്മാർക്ക് പാകിസ്ഥാനിലെ അഫ്ഗാനിസ്ഥാൻ സിറ്റിസൺ കാർഡും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം കാർഡുള്ള 8 ലക്ഷം പേരെ പുറത്താക്കുമെന്ന് പാകിസ്ഥാൻ അറിയിച്ചത് താലിബാനെ വല്ലാതെ ചൊടിപ്പിച്ചു. മതിയായ വിഭവങ്ങളോ കൃത്യമായിട്ടുള്ള ഒരു സൈന്യമോ അന്താരാഷ്ട്ര സഹായമോ ഇല്ലാതെ പാകിസ്ഥാനെതിരെ നീങ്ങാൻ താലിബാന് കഴിയില്ല. അതിനുള്ള ബലം നേടാൻ ശ്രമമായി വേണം ഇതിനെ കാണാൻ. കാരണം ഇന്ത്യയുമായി അടുത്ത് നിൽക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ വികസനത്തിനു വേണ്ടി ദീർഘകാലത്തേക്ക് ഇന്ത്യ $3 ബില്യൺ 500 പദ്ധതികളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതും അഫ്ഗാൻ ഭരണകൂടം ഇന്ത്യയെ പിന്തുണയ്ക്കുന്നതിന് മതിയായിട്ടുള്ള കാരണമാണ്. നന്ദി.